ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള റെഡിമെയ്ഡ് കോട്ടൺ ചുരിദാറാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്ന ready to wear ആയിട്ടുള്ള സെറ്റ്സാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ three X L സൈസിൽ വരുന്നതാണ്. ഡബിൾ എക്സ് എൽകാർക്കൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ടോപ്പിൻ്റെ ലെങ്ത്ത് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ചൊക്കെ വരും. ബോട്ടത്തിൻ്റേത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിലാണ് വരിക. ദുപ്പട്ടയും രണ്ടേകാലിൻ്റെ രണ്ടരയുടെ ഒക്കെ ഇടയിലായിട്ടാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല എൻഡൊക്കെ ഓവർലോക്ക് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് ഉള്ള ദുപ്പട്ടയാണ്. നല്ല പ്രിൻറ്റിലുമാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ സെറ്റ്സാണ്. നിങ്ങൾക്ക് ഡെയിലി വെയർ എന്നൊന്നുമില്ല, അത്യാവശ്യം office wear ആയിട്ടും പുറത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല സെറ്റ്സാണ്. കുറച്ചൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അങ്ങനെയും പറ്റും. നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ചിങ്ങുമാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അത്യാവശ്യം മുട്ടിന് താഴേക്ക് നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിടക്കുന്നുണ്ട്. എല്ലാ ഡിസൈനിൻ്റെ സിംഗിൾ പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇതുണ്ടോ, എല്ലാത്തിൻ്റെ നെക്കൊക്കെ ഇതേപോലെ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണ നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. മൂന്നോ നാലോ ദിവസം, മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുക. പോയി വാങ്ങണ്ട, വീട്ടിൽ കിട്ടും. ഡി ടി ഡി സി വേണ്ടവർ അങ്ങനെ പറയുകയാണെങ്കിൽ ഡി ടി ഡി സി സൗകര്യം അവൈലബിൾ ആണ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് കിട്ടും. എല്ലാത്തിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് സ്ട്രെയിറ്റ് ബോട്ടാണ്. ഒരു സെമി പലാസോ ആ ഒരു ടൈപ്പിലുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഭാഗം എലാസ്റ്റിക്കും ഫ്രണ്ട് ഭാഗം ബാൻഡുമാണ് വന്നിട്ടുള്ളത്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രെഡും ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ എൻഡ് ഭാഗമൊക്കെ ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ള ദുപ്പട്ടയാണ്. ടോപ്പിൽ വന്നിട്ടുള്ള ആ പ്രിൻ്റാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഭംഗിയുള്ളൊരു റെഡാണ്. ടോപ്പ് മെറൂണാണ്. മെറൂണിൽ റെഡ് കളറ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇളകി പോകുന്ന പ്രിൻ്റല്ല, ഡിജിറ്റൽ പ്രിൻ്റാണ്. ഇതങ്ങനെ ഇതിപ്പോൾ നമ്മൾ മുന്നേ കുറച്ച് കൊണ്ടുവന്നിരുന്നു ഈ പാറ്റേൺ. അങ്ങനെ ഷ്രിങ്കേജോ കളർ ഫെയ്ഡിങ്ങോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ കോട്ടനാണ്, കെയർ ചെയ്ത് തന്നെ യൂസ് ചെയ്യണം. നമ്മൾ മെഷീൻ വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവും. എപ്പോഴും കോട്ടൻ്റെ ഐറ്റംസ് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുകയാണ് നല്ലത്. കുറച്ച് മൈൽഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് ഇട്ടിട്ട് ഹാൻഡ് വാഷ് ചെയ്യാണ് എപ്പോഴും കോട്ടൺ നല്ലത്. പിന്നെ നമുക്കതിന് നൂറ് ശതമാനം ഗ്യാരണ്ടി ഒരു കോട്ടൺ മെറ്റീരിയലിന് പറയാൻ കഴിയില്ല. കളർ ഫെയ്ഡിങ്ങോ ഷ്രിങ്കേജോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് കോട്ടൺ ആയതുകൊണ്ട്. അപ്പം നമുക്കത് നൂറ് ശതമാനം കളർ ഇളകൂല, ഷ്രിങ്കേജ് വരില്ല, ചുരുങ്ങി പോവില്ല എന്ന് പറയാൻ പറ്റില്ല. അത് Cotton വാങ്ങുമ്പോൾ എപ്പോഴും നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ വാങ്ങണം. പക്ഷേ ഇതുവരെ ആരും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല, അത് ആ ഒരു ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പം ഞാൻ കുറച്ച് പീസ് ഈ ഒരു ഐറ്റം സെയിലാക്കിയിട്ടുണ്ട്. ആരും ഇതുവരെ അങ്ങനെ കളർ ഫെയ്ഡിങ്ങിൻ്റെ ഷ്രിങ്കേജിൻ്റെ ഒന്നും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, വാങ്ങിയവർ തന്നെ സ്ഥിരമായിട്ട് മെസ്സേജ് വരാറുണ്ട്, Daily wear സെറ്റ് വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ആ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യുന്നത്. അത്രയും മെസ്സേജസ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു ഐറ്റംസ് വീണ്ടും കൊണ്ടുവരുന്നത്. ഇത് ഭംഗിയുള്ളൊരു നേവി ബ്ലൂവിൽ നല്ല പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. എല്ലാത്തിൻ്റെയും നെക്കിലൊക്കെ നല്ല രീതിയിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലും ചിലതിനൊക്കെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചിലതിന് ബോട്ടത്തിൻ്റെ പീസുണ്ട്, സ്ലീവിലൊക്കെ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ടോപ്പിലെ പ്രിൻ്റാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. Cotton തന്നെയാണ്, മൽക്കോട്ടനാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ സ്റ്റാർച്ച് ഉണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് നല്ലോണം സോഫ്റ്റ് ആയിക്കോളും. പിന്നെ ആ ഒരു സ്റ്റിഫ്നെസ്സിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈനോ ക്രിസ്പ് ആൻഡ് ഷൈനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മുക്കിയിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു സ്റ്റിഫ്നെസ്സിൽ നിൽക്കും. ഇത് ഒരു ഗ്രീ ചന്ദന കളർ, ചന്ദന കളറിൽ ഗ്രീന് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിലേക്ക് ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ടക്ക് പ്രിൻ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. ടോപ്പിൽ പ്രിൻ്റ് വന്നിട്ടുണ്ട്, എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്. അടുത്തത് ഒരു മസ്റ്റേർഡ് യെല്ലോയിൽ വന്നിട്ടുള്ള സെറ്റാണ്. മസ്റ്റേർഡ് യെല്ലോയും കുറച്ചൊരു ചോക്ലേറ്റ് ബ്രൗണും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ. ഇതിൻ്റെ എക്സലോ ഡബിൾ എക്സലോ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലും നെക്കിലേക്കൊക്കെ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്കും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് അല്ല, ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു ചെറിയൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടാണ് നെക്കിലേക്കും സ്ലീവിലേക്കൊക്കെ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. ഇത് ദുപ്പട്ട. ദുപ്പട്ടയിൽ ടോപ്പിൻ്റെ പ്രിൻറ്റും ബോട്ടത്തിൻ്റെ പ്രിൻറ്റൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടനാണ് ദുപ്പട്ടയാണെങ്കിലൊക്കെ. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തതും ഭംഗിയുള്ളൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള സെറ്റാണ്. ബ്രൗൺ ആണ് കളറ്. ഡാർക്ക് ബ്രൗണിൽ ക്രീം കളറ് പ്രിൻറ്റ്, ചന്ദന കളറ് പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിനും പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. നെക്കിലേക്ക് സ്ലീവിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. എല്ലാതും സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുകൊണ്ടാണ് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് കാണിക്കാത്തത്. എല്ലാത്തിനും സ്ലിറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ പാറ്റേണും സെയിം ആണ്. ഒരു സെമി പലാസോ ആയിട്ടുള്ള ബോട്ടാണ്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. അതെല്ലാത്തിനും സെയിമാണ്. അതുകൊണ്ടാണ് ഓരോന്നോരോന്നും സെപ്പറേറ്റ് എടുത്ത് കാണിക്കാത്തതും പറയാത്തതും.
ലൈനിങ്ങും വെച്ചിട്ടില്ല. ഇനി ലൈനിങ് ഉണ്ടോ എന്ന് വീണ്ടും മെസ്സേജിൽ ചോദിക്കും. അപ്പോൾ ലൈനിങ് വെച്ചിട്ടില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാത്തത്. അപ്പോൾ വീണ്ടും മെസ്സേജിൽ അത് ചോദിക്കേണ്ടി വരും, നിങ്ങളപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്ക് പീസ് സോൾഡ് ഔട്ട് ആവും. ഞാൻ പറഞ്ഞു എല്ലാത്തിൻ്റെയും സിംഗിൾ പീസസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. എല്ലാത്തിൻ്റെയും ത്രീ എക്സിലേ ഉള്ളൂ. അതിന് ഇതിൻ്റെ എക്സൽ ഉണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കരുത്. ത്രീ എക്സൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഡബിൾ എക്സലുകാർക്ക് ഇതെടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്യാം, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡബിൾ എക്സലും എക്സലൊക്കെ നമ്മളിനി അടുത്തുള്ള വീഡിയോകളിലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. എല്ലാം തന്നെ നല്ല നല്ല പ്രിൻ്റാണ്. ഇതിനേക്കാൾ നല്ലത് അടുത്ത വീഡിയോയിലുണ്ടാവോ അടുത്ത പ്രാവശ്യം കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് ആരും മിസ്സാക്കണ്ട. ഇത് രണ്ടോ മൂന്നോ എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് വേർത്ത് തന്നെയാണ്, എന്തായാലും നഷ്ടമാവില്ല. കാരണം വാങ്ങിയവർക്കൊക്കെ അത്ര നല്ല അഭിപ്രായമുള്ള ഒരു ഐറ്റംസാണ്. സ്ഥിരമായിട്ട് വിളിച്ച് ചോദിക്കുന്നവരുണ്ട് ഇതെത്തിയോ എന്നുള്ളത്. പക്ഷേ ഒരുപാട് പീസ് ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സിംഗിൾ സിംഗിൾ പീസായിട്ട് കൊണ്ടുവരുന്നത്. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തതാണ്, പക്ഷെ നല്ല ചിലതിൽ നമ്മളതൊരു ഫുൾ സെറ്റ് എടുക്കുമ്പോൾ ചിലതിൽ ഭംഗിയുള്ള പ്രിൻ്റ് ആവില്ല. അപ്പോൾ പിന്നെ ഞാനത് ഫുൾ സെറ്റ് ക്യാൻസൽ ചെയ്യും. അതുകൊണ്ടാണ് നല്ല പ്രിൻ്റുള്ള സെറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് പീസ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബ്ലാക്കിൽ ബ്ലാക്കിൽ ഭയങ്കര ഡിമാൻഡാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ബ്ലാക്കിൽ പ്രിൻ്റുള്ള സെറ്റ്സിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു. പക്ഷെ നമുക്കങ്ങനെ ഒരു സിംഗിൾ പീസായിട്ട് ഇത് കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ എൻക്വയറി കൂടുതലുള്ള പീസ് വീണ്ടും കൊണ്ടുവരാൻ പറ്റാതെ നമുക്കിങ്ങനെ ഫുൾ സെറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലതിൽ ഒരു ഒരു സെറ്റ് എടുക്കുമ്പോൾ അതിലേതെങ്കിലുമൊക്കെ പ്രിൻറ്റ് റിപ്പീറ്റായിട്ട് വരുന്നേ ഉള്ളൂ. നമുക്കത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ അങ്ങനെ എടുത്തേ പറ്റൂ. ബൾക്കായിട്ട് പത്ത് പീസ് ഇരുപത് പീസൊക്കെ എടുക്കേണ്ടി വരും. അതാണ് ഒരേ സൈസിൽ അത്രയും പീസസ് ആയിട്ട് വരുന്നത്. ഇത് ഒരു പർപ്പിളും അല്ല ബ്രൗണും അല്ലാത്തൊരു ഷെയ്ഡാണ്. ഒരു ജയ്പൂർ ബ്ലോക്ക് പ്രിൻ്റൊക്കെ പോലെ ഒരു കോമൺ പ്രിൻ്റാണ്. ഭംഗിയുള്ളൊരു പ്രിൻ്റ്, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ ഒരു മാംഗോ ഡിസൈൻ എന്ന് പറയുന്നത്. ഇന്ന് കാണിക്കുന്ന പ്രിൻറ്റുകളെല്ലാം തന്നെ നല്ല ഭംഗിയുള്ളതാണ്, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ആണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മോശം അഭിപ്രായം വന്നിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ പറയില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അത് കമൻറ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. ഞാൻ നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും ഡിലീറ്റ് ചെയ്യലില്ല. ചില വീഡിയോസിൽ വരാറുണ്ട്, മെയിനായിട്ട് ദുബായ് നൈറ്റിയുടെ വീഡിയോയിൽ, അതേപോലെ പ്രീമിയം സെറ്റ്സിൻ്റെ വീഡിയോൻ്റെ ഒക്കെ താഴെ ചിലവർ വളരെ റെയറായിട്ട് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടലുണ്ട്. അതിപ്പോൾ ഷോപ്പിലെ റേറ്റൊക്കെ അറിയാത്തവരായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഐറ്റംസ് പർച്ചേസ് ചെയ്ത ആളാണോ എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ കമൻറ്റ് വരാറുണ്ട്. മൂന്നോ നാലോ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് പല പല വീഡിയോകളിലായിട്ട്. പക്ഷേ ഞാനതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ കണ്ടിട്ട് വാങ്ങുന്നവർ വാങ്ങിയാൽ മതി. ഇനിയിപ്പോൾ അവർക്ക് ആർക്കെങ്കിലും റേറ്റ് കുറച്ചിട്ട് എവിടുന്നേലും കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഒരു ഹെൽപ്പ് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനൊക്കെ റിപ്ലൈ ആയിട്ട് ഓരോരുത്തർ എവിടുന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും നല്ല കാര്യമാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റിന് നമ്മൾ കൊടുക്കുന്ന, ചിലപ്പോൾ അതിനും കുറച്ച് കൊടുക്കാൻ പറ്റുന്നവരുണ്ടാവും. അപ്പം അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. നെഗറ്റീവ്സ് ഒന്നും ഡിലീറ്റ് ചെയ്യലുമില്ല. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും യൂട്യൂബിൽ. അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ടാണ് പറയുന്നത്, ഇതുവരെ അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടില്ല. പിന്നെ ചിലവർ ദുപ്പട്ടയുടെ ആ സ്റ്റിഫ്നെസ്സൊക്കെ കണ്ടിട്ട് ഇത് Cotton അല്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതവർക്കറിയാത്തതുകൊണ്ടാണ്. അതൊരു നെഗറ്റീവ് കമൻറ്റായിട്ട് ഞാൻ കൂട്ടുന്നില്ല. ഒരു കസ്റ്റമർ അതേപോലെ ടോപ്പും ഇത് Cotton അല്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും അവർക്കറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഞാനൊരു നെഗറ്റീവായിട്ട് കൂട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്യുമ്പോഴും എല്ലായിടത്തും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ ഒരു വൈബിൽ തന്നെ അത് എടുക്കുന്നുള്ളൂ. പിന്നെ ഡാമേജ് ഇഷ്യൂ എന്തെങ്കിലും വരാം. ഇപ്പം ഞാൻ എത്ര നോക്കിയാലും മനുഷ്യരല്ലേ, തെറ്റ് പറ്റാം. ചിലപ്പോൾ എൻ്റെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജ് ഷോളിലോ ബോട്ടത്തിലോ ടോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അതെനിക്ക് അയച്ചു തന്നാൽ നമുക്കത് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇനിയിപ്പോൾ റീഫണ്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.